അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ജീവിതത്തിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, നമ്മളെ അലട്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ മോചനം കിട്ടുവാനും എന്ത് ചെയ്യുക, ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലോഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്നുള്ള ഈ ചെറിയ സ്വലാത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഇതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ, അറബി അറിഞ്ഞുകൂടാത്തവർ ഇത് നോക്കി ഓതാം, സ്ക്രീൻഷോട്ട് എടുത്ത് ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദുരിത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ചൊല്ലാൻ പഠിപ്പിച്ച അല്ലെങ്കിൽ ചൊല്ലാൻ പറഞ്ഞ ദുആനെ കുറിച്ചാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈഅൻ. അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈഅൻ. വളരെ എളുപ്പത്തിൽ ചെറിയ ദുആകളാണ്, ചെറിയ സ്വലാത്തുകളും ദുആകളുമാണ് പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ തൊട്ട് താഴെയായിട്ട് മലയാളത്തിലും കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, ഇത് പതിവാക്കുക. അതുപോലെ തന്നെ അള്ളാഹു, അതായത് ഇതിന്റെ അർത്ഥമാണ് അള്ളാഹു എന്റെ നാഥനാണ്, ഞാൻ അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കുന്നില്ല. വളരെ മനോഹരമായ അർത്ഥമൊക്കെയുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ദുആയാണ് ഇൻഷാ അല്ലാഹ്, അത് ചൊല്ലുക. അടുത്തതായിട്ട് അമിതമായിട്ടുള്ള ചിന്തകൾ, ദുഃഖം, ടെൻഷൻ എന്നിവയ്ക്ക് ഈ ഒരു ദുആ നിങ്ങൾ പതിവാക്കിയാൽ മതി. പേടിയോടെയുള്ള സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ഈ ഒരു ദുആയിനെ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. എപ്പോഴും ഇത് ചൊല്ലുക. ഇത് നിന്റെ ജീവിത നേട്ടങ്ങൾക്ക് തന്നെ കാരണമാകുന്ന ഒരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാ ദിവസവും ചൊല്ലാൻ ഭാഗ്യവും അതുപോലെ തന്നെ തൗഫീഖ് നൽകിയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരമായിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. അവരെന്ത് ചെയ്യുക, ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ദുആകളും ദിക്റുകളും സ്വലാത്തുകളും ചാനലിലുണ്ട് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കത് ഉപകാരപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. വീണ്ടും പുതിയ അറിവുമായിട്ട്.